Hi everyone, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ബ്ലോക്ക് വൺ കൺസെപ്ച്വൽ ഫ്രെയിംവർക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ്. നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് social malaise and the need for value education ആണ്. ഇതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ പറയുന്നത് കോളിൻസ് ഡിക്ഷണറി പ്രകാരം മലൈസ് എന്ന് പറയുന്ന ഈ ഒരു വേർഡ് ഡിറൈവ് ചെയ്തിട്ടുള്ളത് ഫ്രഞ്ച് വേർഡായിട്ടുള്ള മാൽ അതുപോലെ തന്നെ എയ്സിൽ നിന്നാണ്. മാൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബാഡും അതുപോലെ തന്നെ എയ്സ് എന്ന് പറയുന്നത് ഈസ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതില് നമുക്ക് സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ ടീച്ചേഴ്സിൽ നിന്നും മാത്രമല്ല ഒരു കുട്ടിയുടെ വാല്യൂസ് ഡെവലപ്പ് ചെയ്യുന്നത്, അതായത് ഇൻഡിവിജ്വൽ വാല്യൂസ് അല്ലെങ്കിൽ പേഴ്സണൽ വാല്യൂസ് ഡെവലപ്പ് ചെയ്യുന്നതെന്ന് പറയുന്നത്. പകരം എന്താണ്, ആ കുട്ടിയുടെ ഹോം അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഫോർ ബോത്ത് എന്താണ് മോറലും അതുപോലെ തന്നെ ഇമ്മോറൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. മേ ബി എന്താണ് അത് അവരുടെ ഫ്രണ്ട്സിൽ നിന്നോ ഫാമിലിയിൽ നിന്നോ അല്ലെങ്കിൽ എന്താണ് ഒരുപാട് സോഷ്യൽ ഏജൻസീസ് ഉണ്ടല്ലേ, അതുവഴിയായിരിക്കാം അവർ പഠിച്ചിട്ടുണ്ടായിരിക്കാം. അതൊരിക്കലും കോൺഷ്യസ് ആയിട്ടായിരിക്കില്ല അവർ പഠിച്ചത്, പകരം എന്താണ് അൺകോൺഷ്യസ്ലി അത് അവരുടെ ഉള്ളിലേക്ക് കയറിയതായിരിക്കാം. അതുകൊണ്ട് തന്നെ എന്താണ് ഒരു റൈറ്റ് കൈൻഡ് ഓഫ് എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ എയിം ചെയ്യുന്നത് ഒരു കുട്ടിയുടെ സോഷ്യൽ, മോറൽ അതുപോലെ തന്നെ സ്പിരിച്വൽ ഡെവലപ്മെന്റിനെയാണ്. ഇതുവഴി എന്താണ് ആ വ്യക്തിക്ക് അതിന്റെ എൻവിറോൺമെന്റുമായിട്ടല്ലേ ചുറ്റുപാടുമായിട്ട് ഒരു നല്ല രീതിയിൽ ഇടപഴകാനായിട്ട് പറ്റും. അതുവഴി എന്താണ് സ്വന്തമായിട്ട് ഒരു ഇമ്പ്രൂവ്മെന്റ് അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ അല്ലെ ഉണ്ടാക്കിയെടുക്കാനും മറ്റുള്ളവരുടെ ബെനിഫിറ്റിന് അത് കാരണമാക്കാനും അവർക്ക് പറ്റും. അപ്പൊ ഇത്രയാണ് ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ വരുന്നത്. നെക്സ്റ്റ് നമുക്കിതിന്റെ ഒബ്ജക്റ്റീവ്സ് ആണ് നോക്കാനുള്ളത്. ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു യൂണിറ്റ് പഠിക്കുന്നതിലൂടെ എന്തൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുന്നത്, ഇതൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്താണ് ഇന്ന് ഇന്ത്യൻ സൊസൈറ്റിയിൽ നടക്കുന്ന അല്ലെ സോഷ്യൽ മലൈസുകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഒരാൾ എഡ്യൂക്കേറ്റഡ് പേഴ്സൺ ആണെന്ന് പറയാൻ വേണ്ടിയിട്ട് അവർക്ക് ഈ ഒരു നോളേജും സ്കില്ലും മാത്രം മതിയോ, ഏഹ് അതുപോലെ തന്നെ ഹ്യൂമൻ വാല്യൂസ് അല്ലെ ഇതിന് ഇറോഷൻ സംഭവിക്കാനുള്ള മേജർ കോസസ് അല്ലെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ ഒരു വാല്യൂ ഓറിയന്റഡ് എഡ്യൂക്കേഷന്റെ ആവശ്യകത എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, നെക്സ്റ്റ് ആണ് the malaise of Indian society എന്ന് പറയുന്നത്. അപ്പൊ ഇതില് സോഷ്യൽ എൻവിറോൺമെന്റിലുള്ള ഡിക്ലൈൻ ആണ് ഇന്ന് മെന്റൽ ഹെൽത്ത് പ്രോബ്ലംസ് കൂടാനായിട്ടുള്ള ഒരു മേജർ റീസൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിൽ വരുന്നതാണ് പൊവേർട്ടി, അതുപോലെ തന്നെ റേപ്പ്, അൺഎംപ്ലോയ്മെന്റ്, തൊഴിലില്ലായ്മ, അതുപോലെ കുട്ടികൾക്കും സ്ത്രീകൾക്കും മുതിർന്നവർക്കും എതിരെയുള്ള അതിക്രമങ്ങള്, and over crowded living condition ഉണ്ടായിരിക്കുക. ഇതൊക്കെയും എന്താണ് വേഴ്സൺ ചെയ്യാണ് ചെയ്യുന്നത് ഇത്തരം കണ്ടീഷൻസിനെ. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ എന്താണ് പോഷകാഹാര കുറവ് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അവർക്കൊരു ബേസിക് എഡ്യൂക്കേഷൻ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് അർബൻ ഗ്രോത്ത്, റാപ്പിഡ് ആയിട്ടുള്ള ഈ ഒരു അർബൻ ഗ്രോത്ത് കാരണം ഇതൊന്നും കിട്ടാത്ത ആളുകൾ എന്താണ് ഫ്രസ്ട്രേറ്റഡ് ആവുകയാണ്. അപ്പൊ അവര് പല രീതിയിലുള്ള അനീതികളിലേക്കും അതിക്രമങ്ങളിലേക്കും എന്താണ് കടക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ആൻഡ് നെക്സ്റ്റ് ആണ് ഇപ്പൊ ഓരോ ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ, ഇപ്പൊ ഡിഫറെന്റ് ക്ലാസ്സസ് ഉണ്ട് നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ. അപ്പൊ അവർക്കൊക്കെ എന്തുണ്ട്, ഓരോ ക്ലാസ്സിലുള്ള ആളുകളും ഒരുപാട് ക്രൈംസ് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ ക്രൈംസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇൻസെക്യൂരിറ്റീസ് ഒക്കെയും എന്താണ് അവരെ എഫക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ കൂടുതലായിട്ടും മാർജിനലൈസ്ഡ് സെക്ഷനെയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതിലിപ്പോ എല്ലാവർക്കും അനുഭവിക്കപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഡൊമസ്റ്റിക് വയലൻസ്, റേപ്പ്, അതുപോലെ തന്നെ സൂയിസൈഡ്, ഇതൊക്കെ എന്താണ് ഈക്വലി പ്രിവാലന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, പിന്നെ ഇതിൽ വരുന്നത് Upanishads, religious and philosophical treatise നമ്മളെ പഠിപ്പിക്കുന്നത് വസുധൈവ കുടുംബകം, അതായത് the entire world is my family. എന്താണ് നമ്മുടെ ഈ ലോകം മുഴുവൻ എന്ന് പറയുന്നത്? എന്താണ് നമ്മുടെ ഫാമിലി എന്നാണ് പറയുന്നത്. പക്ഷെ ശരിക്കും നമുക്ക് ഇന്ന് അതാണോ കാണാനായിട്ട് സാധിക്കുന്നത്? അല്ല അല്ലെ. ഇപ്പൊ റിലീജിയന്റെ പേരിലായിക്കോട്ടെ, നമ്മുടെ റീജിയന്റെ പേരിലായിക്കോട്ടെ, കാസ്റ്റ് ആയിക്കോട്ടെ, ഇതിന്റെ പേരിലൊക്കെ ആളുകൾ തമ്മിൽ എന്താണ് അടി കൂടുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഒരു സോഷ്യൽ ഡെവലപ്മെന്റിന് പകരം ആളുകൾ ഇന്ന് റിലീജിയൻ ഇൻസ്റ്റിറ്റ്യൂഷനെ സംരക്ഷിക്കാനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലെ. അതായത് ഇപ്പോ ഒരു റിലീജിയൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതറ്റം വരെയും പോകും. എന്നാ നമ്മുടെ എന്താണ് നമ്മുടെ ഒരു പൊവേർട്ടിക്ക് വേണ്ടിയിട്ട് അല്ലെ, നമ്മുടെ ഹങ്കറിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ബേസിക് എഡ്യൂക്കേഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് പോലും ഒരു ചെറുവിരൽ അനക്കാൻ എന്താണ് ഇവര് തയ്യാറാകുന്നില്ല എന്നതാണ്. ശരിക്കും നമ്മുടെ മതം അല്ലെ, ഈ ഒരു റിലീജിയൻ എന്ന് പറയുന്നത് നമ്മൾ ഇതാണോ പഠിപ്പിച്ചിട്ടുള്ളത്? അല്ല അല്ലെ. നമ്മൾ നമ്മളെ ശരിക്കും നമ്മുടെ റിലീജിയൻ പഠിപ്പിക്കുന്നത് എന്താണ്? നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ അയൽവാസിയും സ്നേഹിക്കുക എന്നാണ്. പക്ഷെ നമുക്ക് ഇന്ന് അതല്ല കാണാൻ വേണ്ടി പറ്റുന്നത് അല്ലെ. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത് ബൈഗോഡ്സ് അല്ലെ, മതഭ്രാന്തന്മാരാണ്. അതുപോലെ തന്നെ നമുക്ക് എന്ത് പറയാം, ഫണ്ടമെന്റലിസ്റ്റ്.
അതായത് മത മൗലികവാദികൾ എന്നൊക്കെ പറയാം അല്ലെ. ശരിക്കും എന്താണ് ഈ ഒരു റിലീജിയൻ നമുക്ക് അല്ലെ, ഏതോ ഒരു റിലീജിയൻ ആയിക്കോട്ടെ, അതിന്റെ എല്ലാം എസെൻസ് എന്ന് പറയുന്നത് എന്താണ്? ഹ്യൂമാനിറ്റിയും അതുപോലെ തന്നെ കൈൻഡ്നെസ് അല്ലെ, ഇക്വാലിറ്റി കൊടുക്കുക, കെയറിങ് ഫോർ അതേഴ്സ് എന്നുള്ളതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് റിലീജിയസ് ആയിട്ടുള്ള റിച്വൽസ്, റൈറ്റ്സ് പഠിപ്പിക്കുന്നതിലുപരി നമ്മൾ എന്താ പഠിപ്പിക്കേണ്ടത്? അവരെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, മറ്റുള്ളവരെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവരെ ആദ്യം പഠിപ്പിക്കേണ്ടത്. അടുത്തൊരു സോഷ്യൽ മലൈസ് എന്ന് പറയുന്നത് കറപ്ഷൻ ആണ് അല്ലെ, അതായത് അഴിമതി. നമ്മളെ അഴിമതിയിലേക്ക് നയിക്കുന്നത് എന്താണ്? നമുക്ക് പണത്തോടും പവറിനോടൊക്കെയുള്ള ആർത്തിയാണ് നമ്മളെ ഇത്തരം അഴിമതിയിലേക്ക് എത്തിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമുക്ക് എന്താണ് സബ്സ്റ്റാൻസ് അബ്യൂസ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ആളുകൾ തമ്മിൽ എന്താണ് ഒരു പരസ്പരം ബോണ്ടിങ് ഇല്ലാത്തൊരവസ്ഥ അല്ലെ. ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ നൈബേഴ്സിനെ ഒരു സ്ട്രേഞ്ചേഴ്സ് ആയിട്ടാവും കാണുന്നുണ്ടായിരിക്കുക. പല ഫാമിലിയിലും നമ്മൾ കാണുന്നുണ്ടല്ലേ, അവർ തമ്മിൽ ഒരു എന്തില്ല, ഒരു കോഡിയൽ ഫങ്ഷനിങ് ഇല്ല, അവർ തമ്മിൽ ഒരു അടുപ്പുണ്ടായിരിക്കില്ല. എന്താണ് പണത്തിന് വേണ്ടി തന്നെ എന്താണ് പല സിബ്ലിങ്സ് തമ്മിൽ എന്തുണ്ട്, ഒരുപാട് വാക്ക് തർക്കത്തിലും അതുപോലെ തന്നെ അവരുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് കാണാം. അപ്പൊ ഇതൊക്കെയും എന്താണ് സോഷ്യൽ മെലൈസിൽ വരുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെ എന്താണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും നമുക്ക് സോഷ്യൽ മെലൈസ് കാണാൻ വേണ്ടി സാധിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചില എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെ, ഈ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ എന്താണ് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. കാരണം എന്താണ്, പുവറിന് അത് ഒരിക്കലും എഫോർഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇതെന്താണ് നമ്മുടെ സോഷ്യൽ ഡിവൈഡിനെ ക്രിയേറ്റ് ചെയ്യാണ്, അതിന് ആഴം കൂട്ടം ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിൽ പറയുന്നത് ഡീലേഴ്സ് കമ്മീഷൻ റിപ്പോർട്ട് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ഫോർ ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയിലെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്, ഒരു key to resolution of the tensions ആണ്. അതായത് ഒരുപാട് ചലഞ്ചസ് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഡ്യൂക്കേഷനിലൂടെ ഒരു പീസ് ആൻഡ് സോഷ്യൽ ജസ്റ്റിസ് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഈ ഒരു റിപ്പോർട്ടിൽ നമ്മൾ കുറച്ചധികം അല്ലെ ഒരു ടെൻഷൻസ് മെൻഷൻ ചെയ്തിട്ടുണ്ട് related to central problems in the twenty first സെഞ്ചുറിയാണ്. അപ്പൊ അതിൽ വരുന്നതാണ് tension between global and local, അതുപോലെ തന്നെ tension between traditional and modernity. അതായത് നമ്മുടെ പാസ്റ്റിനെ നിലനിർത്തിക്കൊണ്ട് അതിനൊരു ചേഞ്ച് കൊണ്ടുവരാണ്ട് അല്ലെ, നമ്മുടെ പാസ്റ്റിനെ നിലനിർത്തിക്കൊണ്ട് പുതിയ കാര്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് tension between need for competition and concern for equality of opportunity. And next one is tension between spiritual and material എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നമുക്ക് എഡ്യൂക്കേഷൻ വഴി ഒരു ജനറേഷനെ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എങ്ങനെ? ത്രൂ സോഷ്യൽ കോൺഷ്യസ്നെസ്സിലൂടെ. അതുപോലെ തന്നെയാണ് എന്ത്, നമുക്ക് നമ്മുടെ കൺട്രിയിലേക്ക് ഇക്വിറ്റീനെ കൊണ്ടുവരാനും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും.
അപ്പൊ ഇതിൽ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയൊക്കെ ടെൻഷൻസ് അല്ലെ, ഈ ഒരു ടെൻഷൻസ് ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഡ്യൂക്കേഷനിലൂടെ അതിനെ റിസോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. നെക്സ്റ്റ് ടോപ്പിക്കാണ് relation between education and value education എന്ന് പറയുന്നത്. ഓക്കെ, ഒരു വ്യക്തിക്ക് എത്ര തന്നെ നോളേജ് ഉണ്ട്, സ്കില്ലുണ്ട്, അല്ലെങ്കിൽ ഇന്റലിജന്റ് ആണ്, അതുപോലെ തന്നെ കോമ്പറ്റീറ്റീവ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് എഡ്യൂക്കേറ്റഡ് പേഴ്സൺ ആവില്ല. ഏതുവരെ ആ ഒരു വ്യക്തിക്ക് സോഷ്യലി വാല്യുബിൾ ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ആൻഡ് ബിഹേവിയർ ഡെവലപ്പ് ചെയ്യുന്നത് വരെ. അപ്പൊ ഇത്തരത്തിൽ ഒരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം, ആ ഒരു വ്യക്തി എഡ്യൂക്കേറ്റഡ് പേഴ്സൺ ആണെന്ന് പറയാം. അതുപോലെ തന്നെയാണ് ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നതും ഒരിക്കലും ഒരു കംപ്ലീറ്റ് എഡ്യൂക്കേഷൻ ആയിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം പഠിച്ചിട്ടുള്ള ഈ വാല്യൂസ് അവരെന്ത് ചെയ്യണം, അവരുടെ തോട്ടിലും ആക്ഷനിലും കാണിച്ചാൽ മാത്രമാണ് നമുക്ക് എഡ്യൂക്കേറ്റഡ് പേഴ്സൺ എന്ന് പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഓക്കെ, എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് കൊഗ്നിറ്റീവ് ആൻഡ് മോട്ടോർ സ്കില്ലിന്റെ ഡെവലപ്മെന്റിനെ ആയിരിക്കണം. എന്തിനേക്കാളും ഈ ലിറ്റററി അതുപോലെ തന്നെ അരിത്തമെറ്റിക് സ്കില്ലിനെ ഫോക്കസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഫോക്കസ് എന്തിനാ കൊടുക്കേണ്ടത്, കൊഗ്നിറ്റീവ് ആൻഡ് മോട്ടോർ സ്കില്ലിനാണ്. കാരണം നമുക്ക് ഈ ഒരു ഹ്യൂമെയിൻ സൊസൈറ്റിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് വെൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് നമുക്കൊരു പീസ്ഫുൾ കോ എക്സിസ്റ്റൻസ് ഉണ്ടാക്കുന്നത്. നമ്മൾ എത്രത്തോളം നമ്മുടെ ഇൻട്രസ്റ്റിനെ കെയർ ചെയ്യുന്നുവോ അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു വ്യക്തിയുടെ ഇൻട്രസ്റ്റിനെയും കെയർ ചെയ്യേണ്ടത്. അപ്പൊ അതിലൊരു സാക്രിഫൈസ് ഉണ്ടാവരുത് എന്നുള്ളതാണ്. അതായത് ഇപ്പൊ എന്റെ ഇൻട്രസ്റ്റിനെ ഞാൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും എന്താണ് അടുത്തുള്ള അല്ലെ ഒരാളുടെ ഇൻട്രസ്റ്റിനെ ഞാൻ ഇല്ലാതാക്കരുത്. അപ്പൊ പരസ്പരം എന്താണ് സാക്രിഫൈസ് ചെയ്യാതെ വെൽ അഡ്ജസ്റ്റ്മെന്റിലൂടെ നമ്മൾ നമ്മുടെ ഇൻട്രസ്റ്റിനെ കെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് ഈ ഒരു ടോപ്പിക്കിൽ വരുന്നത്. ആൻഡ് നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് need for value oriented education. എന്തിനാണ് നമുക്ക് വാല്യൂ ഓറിയന്റഡ് എഡ്യൂക്കേഷന്റെ ആവശ്യകത എന്ന് പറയുന്നത്? നമ്മുടെ നോളേജും അതുപോലെ തന്നെ റിയാലിറ്റിയും തമ്മിൽ എന്താണ് ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉണ്ട്, അതായത് വൈരുദ്ധ്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതാണ് ട്രൂത്ത്, ഏതാണ് നല്ലത്, ഏതാണ് റാഷണൽ ആയിട്ടുള്ളത് എന്ന് പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കറണ്ട് സോഷ്യൽ ഇഷ്യൂസിൽ വരുന്നതാണ് ടെററിസം, പൊല്യൂഷൻ, അതുപോലെ തന്നെ തെഫ്റ്റ് അല്ലെ, മോഷണം, അതുപോലെ വയലൻസ്. ഇതൊക്കെയും എന്താണ് ഒരു ഇൽ കൺസീവ്ഡ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം കാരണം അതുപോലെ തന്നെ എന്താണ് കുട്ടിയെ അല്ലെ കുട്ടികളെ വളർത്തിയ രീതിയാണ് ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്.
ഇന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു വ്യക്തിനെ അല്ലെ ഒരു ഇൻഡിവിജ്വലിനെ വാർത്തെടുക്കുന്നത് ഒരു പ്രൊഫഷന് വേണ്ടിയിട്ടാണ്, പ്രത്യേകിച്ച് ഒരു സ്കില്ല് ഡെവലപ്മെന്റ് പോലെയാണ്, അല്ലാതെ എന്തല്ല ഒരു ഗുഡ് ഹ്യൂമൻ ബീയിങ് ആയിട്ടല്ല. ഓക്കെ, പിന്നെ ഇതിൽ പറയുന്നത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം ഒരു മീനിങ് ഫുൾ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് അത് വാല്യൂ ഓറിയന്റഡ് ആകുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ just knowledge and skill acquire ചെയ്യുക എന്നതിലുപരി എന്താണ് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തൊരു കാര്യമാണ് റാമ്പന്റ് കറപ്ഷൻ എന്ന് പറയുന്നത്. അതായത് അനീതികൾ അല്ലെ, അഴിമതികളാണ് കറപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് വ്യാപകമായിട്ടുള്ള അഴിമതികൾ എന്താണ് ഇന്ത്യൻ സൊസൈറ്റിയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരു പേഷ്യന്റ് അല്ലെ ഒരു ഡൈയിങ് കണ്ടീഷനിലാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും പൈസ അടച്ചതിന് ശേഷം മാത്രമാണ് ഡോക്ടേഴ്സ് ട്രീറ്റ്മെന്റ് കൊടുക്കത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ചില സമയത്ത് ഡോക്ടേഴ്സ് സ്ട്രൈക്ക് എടുക്കുന്നത് കാണാം. അവരുടെ ഡിമാൻഡ്സ് ഹയർ അതോറിറ്റി അംഗീകരിച്ചാൽ മാത്രമാണ് അവർ ഫെർദർ ട്രീറ്റ്മെന്റുകളിലേക്ക് കടക്കുകയുള്ളൂ അല്ലെ. അതുവരെയും അവരൊരാൾക്കും എന്ത് ചെയ്യില്ല, ഒരു ട്രീറ്റ്മെന്റോ കാര്യങ്ങളോ പ്രൊവൈഡ് ചെയ്യില്ല. അപ്പൊ ആ ഒരു സമയം കൊണ്ട് തന്നെ എന്തുണ്ടായിട്ടുണ്ടാകും, ഒരുപാട് ജീവനുകൾ പോയിട്ടുണ്ടായിരിക്കും. ഡോക്ടേഴ്സിന്റെ കാര്യം മാത്രമല്ല, ഏതോ ഒരു പദവിയിലിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും മണി അല്ലെ പൈസ കിട്ടിയാൽ മാത്രമാണ് ഇന്ന് പലരും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുള്ളൂ. അടുത്തൊരു കാര്യമാണ് അഡൾട്രേഷൻ എന്ന് പറയുന്നത്, അതായത് മായം ചേർക്കൽ. നമുക്കറിയാം ഇന്ന് വിപണിയിലുള്ള ഒരുപാട് സാധനങ്ങൾ അല്ലെ മാർക്കറ്റിലുള്ള ഒരുപാട് സാധനങ്ങളിൽ മായം ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ മിൽക്ക് പ്രോഡക്ട്സിലായിക്കോട്ടെ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഏതൊരു സാധനത്തിലും എന്താണ് മായം ചേർക്കുന്നുണ്ട്. എന്താ ഇത് ചേർക്കുന്ന ആളുകൾക്ക് അറിയത്തില്ല, കെമിക്കൽസ് ചേർക്കുമ്പോൾ ഇവർക്ക് അറിയത്തില്ലേ? ശരിക്കും ഇവർക്ക് അറിയാം. ഇതിൻ്റെ ഒക്കെ പിന്നിലുള്ള ആളുകൾ എന്ന് പറയുന്നത് എന്താണ്, ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഉള്ള ആളുകളായിരിക്കും. പക്ഷെ എന്താണ് അവർക്ക് അതിൽ നിന്നും നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെ, അവരുടെ ഒരു ഗ്രീഡിയാണ് അല്ലെ, ആർത്തിയാണ് ഇതിന് കാരണമാകുന്നത്. ഓക്കെ, ഈവൻ എന്താണ് മെഡിസിൻസിൽ പോലും ഡ്യൂപ്ലിക്കേറ്റ്സ് ഇറങ്ങുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഇന്ത്യൻ സൊസൈറ്റി അല്ലെ, ഇന്ന് ഇന്ത്യയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. ഇനിയിപ്പോ ഇവരെ പിടിച്ചു എന്ന് തന്നെ വിചാരിക്കുക, ഇത്തരം കാര്യങ്ങൾക്ക് ചെയ്തിട്ട് ഇവരെ പിടിച്ചു. പക്ഷെ എന്താണ് പൈസ കൊടുത്തിട്ടും സ്വാധീനം ഉപയോഗിച്ചിട്ടും ഇവര് സിമ്പിളായിട്ട് ഇതിൽ നിന്ന് ഊരിപ്പോരും. അപ്പൊ ഇത് തന്നെയാണ് എന്തെന്ന് പറയുന്നത്, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഓഫ് ഇന്ത്യയുടെ ആ ഒരു ഒരു ലെവലുണ്ട്, അത് താഴോട്ട് പോവാനായിട്ടൊരു കാര്യം. ഇപ്പൊ ഒരു റീസെന്റ് സർവേ നടന്നിട്ടുണ്ടായിരുന്നു യു എൻ ഡി പിയുടെ. ഇതില് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തിനാലാമത്തെ ആണ്. അതും നൂറ്റി തൊണ്ണൂറ്റി ആറ് കൺട്രിയിൽ വെച്ചിട്ടാണ് നൂറ്റി മുപ്പത്തിനാലാമത്തെ ആ ഒരു പൊസിഷൻ ഉള്ളത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അല്ലെ, അപ്പൊ എത്ര പരിതാപകരമാണ് ഇന്ന് ഇന്ത്യയുടെ അവസ്ഥ എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്യൂച്ചർ ജനറേഷന് വേണ്ടിയിട്ട് ഈ ഇക്കോളജിയുടെ എക്സ്പ്ലോയിറ്റേഷനിൽ നിന്നും അതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
അതിനു വേണ്ടിയിട്ട് എന്താണ് നമുക്ക് ഇപ്പോൾ ഈ ഒരു ഹേറ്റ്രഡ് അല്ലെ, ഗ്രീഡ്, ജെല്ലസ്, അതുപോലെ തന്നെ കറപ്ഷൻസ്, ഇതിൽ നിന്നെല്ലാം ഓവർകം ചെയ്യുകയും അതോടൊപ്പം നമുക്ക് love, care, compassion, friendship, cooperation ഇതിനൊക്കെ എൻകറേജ് ചെയ്യുകയാണ് വേണ്ടത്. നമുക്ക് ഹോളിസ്റ്റിക് എഡ്യൂക്കേഷൻ വഴി എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? സോഷ്യൽ മലൈസിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു റിലീജിയസ് ലീഡേഴ്സ്, പ്രൊഫഷണൽസ്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി പ്രവർത്തകര്, പിന്നെ പൊളിറ്റിക്കൽ തിങ്കേഴ്സ്, ഇവർക്കൊക്കെ എന്ത് ചെയ്യാം? സോഷ്യൽ ഇന്ററാക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജീസ് കൊണ്ടുവരാം അല്ലെ. അതുപോലെ തന്നെ പാരന്റ്സിന് എന്ത് ചെയ്യാം? കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം ഇന്ന് സമൂഹത്തിലുള്ള ചലഞ്ചസ് എന്തൊക്കെയാണ്, ഏഹ് അതിനെ നമുക്ക് എങ്ങനെ കോൺഫിഡൻസോട് കൂടിയിട്ട് നേരിടാം. ഇതൊക്കെ എന്ത് ചെയ്യണം? പാരന്റ്സ് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ എയിം ചെയ്യുന്നത് ഒരു ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് ആണ്. ഒരു കുട്ടിയുടെ ഫിസിക്കൽ, മെന്റൽ, അതുപോലെ തന്നെ മോറൽ ആൻഡ് സ്പിരിച്വൽ ഡെവലപ്മെന്റിനെയാണ് ഇത് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. ആൻഡ് ഫൈനലി നമ്മൾ ഈ ഒരു യൂണിറ്റിലെ ലാസ്റ്റ് ടോപ്പിക് ആയിട്ടുള്ള the role of teachers ആണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടീനെ ബോത്ത് ഇൻഡിവിജ്വലി ആൻഡ് ടീമായിട്ട് ഡെവലപ്പ് ചെയ്യുക, ഇംപ്രൂവ് ചെയ്യുക എന്നതിൽ ടീച്ചർക്ക് ഒരു വലിയ പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതില് ടീച്ചർക്ക് ഒരു വാല്യൂ ഓറിയന്റഡ് കരിക്കുലം കൊടുക്കുക എന്നതിലുപരി എന്താണ്, ടീച്ചർ ഒരു വാല്യൂ ഓറിയന്റഡ് ആയിട്ടുള്ള ആളായിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ലാസ് റൂമിലായിക്കോട്ടെ ഇല്ല പുറത്തായിക്കോട്ടെ, കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് കെയർ കൊടുത്തുകൊണ്ടും അവർക്ക് ലവ് കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ എന്താണ് അവരുടെ അവരുടെ റെസ്പെക്ട് ചെയ്തുകൊണ്ടും അല്ലെ, ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ട ഒരു റെസ്പെക്ട് ഉണ്ട്, അതുപോലെ കുട്ടികളെ റെസ്പെക്ട് ചെയ്തുകൊണ്ടുമാണ് ടീച്ചേഴ്സ് ഇന്ററാക്ട് ചെയ്യേണ്ടത്. ഒരിക്കലും അവർക്ക് എന്തുണ്ടാക്കരുത്, ഒരു ഇൻജസ്റ്റിസ് ആയിട്ട് പെരുമാറുകയോ ഒരു ഡിസ്ക്രിമിനേഷൻ അല്ലെ, കുട്ടികളെ വേർതിരിച്ച് കാണുന്ന രീതിയിൽ പെരുമാറുകയോ ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ ഇതിൽ വരുന്നത് ഇപ്പോ ഒരു എക്സ്ട്രാ ഒരു കരിക്കുലം അല്ലെ, ഒരു വാല്യൂ ഓറിയന്റഡ് കരിക്കുലം എന്ന് പറയുന്നത് ഒരിക്കലും യൂസ്ഫുൾ ആവില്ല. ടീച്ചേഴ്സ് എപ്പോഴും എന്താണ് അവരെ തന്നെ ഒരു എക്സാമ്പിൾ ആയിട്ട് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അല്ലെ. ഏതോ ഒരു കാര്യത്തിലായിക്കോട്ടെ, സിംപ്ലിസിറ്റി ആയിക്കോട്ടെ അല്ലെ, മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യുന്ന കാര്യത്തിലായിക്കോട്ടെ, അതുപോലെ തന്നെ സ്കൂളിലും പുറത്തും എന്താണ് ടീച്ചേഴ്സ് ഒരു ജസ്റ്റിസ് അല്ലെ, ആ ഒരു രീതിയിലായിരിക്കണം കാര്യങ്ങളെ ഇന്ററാക്ട് ചെയ്യേണ്ടത്. അവരുടെ നിലപാടുകളിൽ അവരെന്തായിരിക്കണം, ഉറച്ചു നിൽക്കുകയും സംസാരിക്കുകയും വേണം അല്ലെ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവര് സംസാരിക്കുകയും വേണം.
പിന്നെ ഇതിൽ വരുന്നത് ഒരു ഇഫക്റ്റീവ് ടീച്ചർ എന്ന് പറയുന്നത് എന്താണ്? സ്വന്തം കൾച്ചർ മാത്രമല്ല മറ്റുള്ള കൾച്ചറിനെ പറ്റിയിട്ടും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കണം. അതുപോലെ തന്നെ എല്ലാ കുട്ടികളിലും എന്താണ് ഒരു ഹൈ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് ഉണ്ടായിരിക്കണം. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും ഒരു വെൽക്കമിങ് നേച്ചർ ആണ് വേണ്ടത്. അതായത് ഏതൊരു കാര്യം കുട്ടിക്ക് എപ്പോ വേണമെങ്കിലും പറയാവുന്ന രീതിക്ക് അല്ലെ, ഒരു കംഫർട്ട് സോണ് ടീച്ചർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം അല്ലെ. അങ്ങനെ ഒരു വെൽക്കമിങ് നേച്ചർ ആണ് ടീച്ചർക്ക് വേണ്ടത്. ആൻഡ് ഫൈനലി പറയാനുള്ളത് എപ്പോഴും എന്താണ് പാരൻസിനായിട്ടും അല്ലെ ഫാമിലി മെമ്പേഴ്സിനായിട്ടും കുട്ടികളുടെ ഫാമിലി മെമ്പേഴ്സിനായിട്ടും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റിനായിട്ടും എന്ത് ചെയ്യണം, ഒരു കൊളാബറേറ്റീവ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് എന്ത് വരുന്നത്, ഒരു ടീച്ചറുടെ റോളായിട്ട് വരുന്നത്. ആൻഡ് നമുക്ക് ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനായിട്ടുള്ളത്. നമ്മൾ എന്തൊക്കെയാണ് ഇതിൽ നോക്കിയത് അല്ലെ? ഇന്ത്യൻ സൊസൈറ്റിയിലെ എന്തൊക്കെ മലൈസുകളാണുള്ളത് അല്ലെ, അത് നമ്മൾ നോക്കി. അതുപോലെ തന്നെ എഡ്യൂക്കേഷനും വാല്യൂ എഡ്യൂക്കേഷനും തമ്മിലുള്ള റിലേഷൻസ് എന്തൊക്കെയാണ്, വാല്യൂ ഓറിയന്റഡ് എഡ്യൂക്കേഷന്റെ ആവശ്യകത എന്താണ് അല്ലെ. അതുപോലെ ഫൈനലി നമ്മൾ എന്താ നോക്കിയത്, റോൾ ഓഫ് ടീച്ചേഴ്സ് ആണ് നോക്കിയത്. ഓക്കെ, ഇനി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ ഓരോ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കിയപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Discuss any two social malaises existing in Indian society. നമ്മൾ ആദ്യം ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങളാണല്ലേ. സോഷ്യൽ എൻവിറോൺമെന്റിലുള്ള ഡിക്ലൈനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിരുന്നു, ഇൻജസ്റ്റിസിനെ പറ്റി പറഞ്ഞിരുന്നു, ഇപ്പോ ആൽക്കഹോൾ അബ്യൂസിനെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കറപ്ഷൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആ ഒരു ടോപ്പിക്കിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് എന്ത്, ഇതിൽ നമ്മളൊരു സെവൻ ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കിത് സ്വന്തമായിട്ട് എന്താ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ, മനസ്സിലാവുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് സെൽഫ് അനാലിസിസ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുക കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് നമുക്ക് ടോപ്പിക്. വളരെ എളുപ്പമുള്ള ഒരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.